ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR health care, Pulakode, Chelakkara. Phone 7306722808.
മാസങ്ങൾക്ക് മുമ്പ് നവീകരിച്ച ഷൊർണൂർ - പരുത്തിപ്ര - വാടാനംകുറുശ്ശി പാത വീണ്ടും തകർച്ചയിലേക്ക്.
പാതയുടെ പല ഭാഗങ്ങളിലും കുഴികൾ രൂപപ്പെട്ടു. 3 കിലോമീറ്ററോളം വരുന്ന റോഡ് 2.5 കോടി രൂപ ചിലവിലാണ് നവീകരിച്ചത്. പരുത്തിപ്ര വഴി വാടാനം കുറിശ്ശിയിലേക്കും നെടുങ്ങോട്ടൂർ, മുണ്ടായ ഉൾപ്പെടെയുള്ള വിവിധ പ്രദേശങ്ങളിലേക്കും പോകുന്നതിനുള്ള തിരക്കേറിയ പാതയാണിത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി പൂർണ്ണമായും പൊളിഞ്ഞ് തരിപ്പണമായി തകർന്ന രീതിയിലായിരുന്നു ഈ പാത. ഒരു വർഷം തികയുന്നതിന് മുന്നേ വീണ്ടും ഇത്തരത്തിലൊരു സാഹചര്യമുണ്ടായത് വാഹനയാത്രക്കാരെയും കാൽനടയാത്രക്കാരെയും ഒരുപോലെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. നിരവധി വാഹനങ്ങളാണ് ദിനംപ്രതി ഈ റോഡിലൂടെ കടന്നുപോകുന്നത്. പോസ്റ്റ് ഓഫീസ് പരിസരത്തുൾപ്പെടെ പല ഭാഗത്തും ചെറുതും വലുതുമായ കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. കുഴികളിൽ വെള്ളം കെട്ടിനിൽക്കുന്നത് യാത്രാ ദുരിതത്തോടൊപ്പം അപകട സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. സർക്കാരിന്റെ നഗരവികസന ഫണ്ടിൽ നിന്നും ഷൊർണൂർ നഗരസഭയ്ക്ക് ലഭിച്ച 2.5 കോടി രൂപ ചിലവഴിച്ചാണ് പാതയുടെ നവീകരണ പ്രവർത്തികൾ പൂർത്തിയാക്കിയത്. കാലവർഷം ശക്തമായതിനാൽ പാതയിൽ കൂടുതൽ കുഴികൾ രൂപപ്പെട്ട് തകർച്ച രൂക്ഷമാകാനാണ് സാധ്യത എന്നും ആക്ഷേപം ഉയരുന്നുണ്ട്. Right vision news, Shoranur.